ശാരീരികമായ അസ്വസ്ഥതകളില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവാനിടയില്ല. ജനിച്ചാൽ മരിക്കും. അതുപോലെ ശരീരമുണ്ടെങ്കിൽ രോഗവും ഉണ്ടാവും. മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകളാണ് സാധാരണയായി ഉണ്ടാവുന്നത്. അതിൽ മാനസികമായിട്ടുള്ള സ്വസ്ഥതയും സന്തോഷവും ഉണ്ടാകാനും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത മാറുന്നതിനുമെല്ലാം മന്ത്രവും മരുന്നും പ്രയോഗിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു ദൈവവിശ്വാസിയല്ല എന്ന്, മന്ത്രം കൊണ്ടൊരു പ്രയോജനവുമില്ല എന്നും ഒക്കെ പറയുന്നവർ ധാരാളമുണ്ട്. എന്നാൽ വിശ്വാസമില്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ ആവില്ല എന്നുള്ളതാണ് സത്യമായ ഒരു വസ്തുത. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ളത് എന്ന് പറയപ്പെടുന്ന അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നത് ഓരോ വ്യക്തിയുടെയും മാനസികമായിട്ടുള്ള അവസ്ഥയാണ്. മരുന്ന് കിട്ടി അത് കഴിച്ച് രോഗം മാറി എന്നുള്ള ഒരു തോന്നൽ മതി ചിലരുടെ അസുഖങ്ങൾ മാറിക്കിട്ടാൻ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രോഗവും ഇല്ലാത്തവർക്ക് രോഗമുണ്ട് എന്ന ഒരു തോന്നൽ രോഗമായി മാറുമ്പോൾ അതിന് ഡോക്ടർമാർ നൽകുന്ന മരുന്നുകളെ പ്ലാസിബോ മരുന്നുകൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മഹാമനീഷികളായ ഋഷീശ്വരന്മാർ ധാരാളം ധ്യാനമന്ത്രങ്ങളും മറ്റു മന്ത്രങ്ങളും പ്രയോഗരീതികളും എല്ലാം മാനവരാശിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഭഗവാൻ ശ്രീരാമസ്വാമി പോലും ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയാണ് ഓരോ അസ്ത്രവും ദിവ്യാസ്ത്രമന്ത്രം ജപിച്ച് അയക്കുന്നത്. വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ എന്നാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ യുദ്ധവൈദഗ്ധ്യം മനസ്സിൽ കണ്ടുകൊണ്ട് തുഞ്ചത്താചാര്യൻ പറയുന്നത്. ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ വിജയത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം വിശ്വാസം തന്നെയാണ്. ഈ അധ്യായത്തിൽ അതിമനോഹരമായ ശ്രീ മഹാദേവൻ്റെ ഒരു ധ്യാനമന്ത്രം പറയുന്നു. ചന്ദ്രാർക്കാഗ്നിവിലോചനം സ്മിതമുഖം പത്മദ്വയാന്തസ്ഥിതം മുദ്രാപാശമൃഗാക്ഷസൂത്രവിലസൽപാണിം ഹിമാംശുപ്രഭം കോടേന്ദുപ്രഗളൽ സുധാപ്ലുതതനും ഹാരാദിഭൂഷോജ്വലം കാന്തം വിശ്വവിമോഹനം Pashupati മൃത്യുഞ്ജയം ഭാവയേ. ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിങ്ങനെ മൂന്ന് കണ്ണുകളോട് കൂടിയവനും മന്ദസ്മിതം പൊഴിയുന്ന മുഖത്തോടുകൂടിയവനും രണ്ട് താമരപ്പൂക്കളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ഒരു പൂവിൽ ഇരുന്ന് വേറൊന്നിനെ കുടയായിട്ട് പിടിച്ചിട്ടുള്ളവനും ജ്ഞാനമുദ്ര, കയറ്, മാൻ, രുദ്രാക്ഷമാല എന്നിവയെ നാലു തൃക്കൈകളിലായിട്ട് ധരിച്ചിട്ടുള്ളവനും ചന്ദ്രനെ പോലെ കാന്തിയുള്ളവനും ശിരസിൽ ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കലയിൽ നിന്നും നിർഗളിക്കുന്ന അമൃതസരസിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ശരീരത്തോടു കൂടിയവനും മുത്തുമാല മുതലായ ആഭരണങ്ങൾ കൊണ്ട് ഉജ്ജ്വലനും സർവലോകമോഹനമായ അഭിരാമകാന്തിയോടുകൂടിയവനുമായിട്ടുള്ള മൃത്യുഞ്ജനുമായ Pashupati യെ ഞാൻ സ്മരിക്കുന്നു. ഈ ധ്യാനമന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനോടൊപ്പം ഒരു മന്ത്രവും ചേർക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മനസ്സിനെ ഏകാഗ്രമാക്കി മഹാദേവനെ ഇതിൽ പറയുന്ന ഈ രൂപത്തിലൊന്ന് ധ്യാനിച്ചു കൊണ്ടിരിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ ശ്ലോകം അങ്ങനെ തന്നെ പഠിക്കാൻ സാധ്യമായിട്ടില്ല എങ്കിലും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാന്റെ ഇതിൽ പറയുന്ന ആ രൂപം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അത് മാത്രം ചെയ്താൽ മതിയാകും. ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. രോഗം, മറ്റ് ദുരിതങ്ങൾ, മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളും മാറി സ്വസ്ഥമാവാൻ ഏറ്റവും ഉത്തമമാണ് ഈ ധ്യാനമന്ത്രം. ഭഗവാൻ ശ്രീ പരമേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.